എണ്ണവില കുതിക്കുന്നു, സ്വർണ്ണവില ഉയരുന്നു. സോപ്പ് മുതൽ ബിസ്ക്കറ്റിന് വരെ നിത്യോപയോഗ സാധനങ്ങൾക്കും വില കൂടും. ഇസ്രായേൽ ഇറാൻ സംഘർഷം ആശങ്കയിലാകുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. ഇസ്രായേൽ ഏകപക്ഷീയമായി തുടങ്ങിവെച്ച ആക്രമണത്തിന് ഇറാനും അതേ ഭാഷയിൽ മറുപടി നൽകാൻ ആരംഭിച്ചതോടെ പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിന്റെ വക്കത്തോളം എത്തി നിൽക്കുകയാണ്. അതേസമയം ഇസ്രായേലും ഇറാനും ആക്രമണം ശക്തമാക്കുമ്പോൾ ആശങ്കയോടെയാണ് ഇന്ത്യൻ വിപണികൾ. രാജ്യാന്തര തലത്തിൽ എണ്ണവില കുതിക്കുന്നതിനൊപ്പം നിത്യോപയോഗ സാധനങ്ങൾക്കും വില കൂടുമെന്നത് ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇന്ത്യയിലെ ജനങ്ങളെയും നേരിട്ട് ബാധിക്കുമെന്ന് രാജ്യത്തെ എഫ് എം സി ജി കമ്പനികൾ സൂചനകൾ നൽകി കഴിഞ്ഞു. യുദ്ധം മൂലം അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുന്നതിനാൽ സോപ്പിൽ തുടങ്ങി ബിസ്ക്കറ്റ് വരെയുള്ള വിവിധ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുമെന്നാണ് എഫ് എം സി ജി കമ്പനികൾ നൽകുന്ന മുന്നറിയിപ്പ്. അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുന്നതിനാൽ ഉൽപാദന ചെലവ് വർദ്ധിക്കുകയും അതിനനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ വില കൂടുകയും ചെയ്യുമെന്നാണ് മേഖലയിലെ കമ്പനികൾ നൽകുന്ന മുന്നറിയിപ്പ്. അതേസമയം സംഘർഷത്തിനിടെ ആഗോള വിപണിയിൽ എണ്ണവില കുതിക്കുകയാണ്. അഞ്ചു മാസത്തെ ഉയർന്ന നിരക്കിലേക്ക് ബ്രെന്റ് ക്രൂഡ് ഓയിലിന്റെ വില ഉയർന്നു. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില പൂജ്യം ദശാംശം അഞ്ച് ശതമാനം ഉയർന്ന് എഴുപത്തിയാറ് ദശാംശം ഏഴ് പൂജ്യം ഡോളറിലെത്തി. കഴിഞ്ഞ സെഷനിൽ നാല് ദശാംശം നാല് ശതമാനം ഉയർന്നിരുന്നു. വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് ക്രൂഡ് ഓയിലിന്റെ പൂജ്യം ദശാംശം ആറ് നാല് ശതമാനം ഉയർന്നു. കഴിഞ്ഞ ദിവസം നാല് ദശാംശം മൂന്ന് ശതമാനം ഉയർച്ചയാണ് ഡബ്ല്യു ടി ഐ ക്രൂഡ് ഓയിലിനുണ്ടായത്. അതിനിടെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില മാറിമറിയുകയാണ്. കേരളത്തിൽ ബുധനാഴ്ച സ്വർണ്ണവില പവന് നാനൂറ് രൂപയാണ് വർദ്ധിച്ചത്. എഴുപത്തിനാലായിരം രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് തൊള്ളായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയിലെത്തി. ശനിയാഴ്ച എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന സർവകാല ഉയരത്തിലെത്തിയ ശേഷം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സ്വർണ്ണവില താഴേക്കായിരുന്നു. യുദ്ധം രൂക്ഷമാകുമെന്ന സൂചനയ്ക്കിടെ രാജ്യാന്തര സ്വർണ്ണവില ഉയർന്നതാണ് വില കൂടാൻ കാരണം.